27 ലക്ഷം രൂപയ്ക്ക് ഒരു വീട്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. തിരുവല്ല വള്ളംകുളം ജംഗ്ഷന് സമീപം, വള്ളംകുളം ജംഗ്ഷനിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ മൈത്രി റെസിഡൻസ് അസോസിയേഷനിൽ ഉൾപ്പെടുന്ന വീടാണ്. നമ്മൾ ഈ കാണുന്നതാണ് വീട്. 4 സെന്റിൽ 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുള്ള വീടാണ്. നമുക്ക് ഈ വീടും വീട്ടിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയും ഒന്ന് വിശദമായി കാണാം.
നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് TK റോഡാണ്. നേരെ കാണുന്നത് വള്ളംകുളം ജംഗ്ഷൻ. വള്ളംകുളം ജംഗ്ഷനിൽ നിന്ന് കോഴഞ്ചേരി പത്തനംതിട്ടയ്ക്ക് പോകുമ്പോൾ ഒരു സ്കൂൾ കാണാം. സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഫിഷ് മാർട്ട് കാണാം. ഈ ഫിഷ് മാർട്ടിനോട് ചേർന്ന് റൈറ്റിലേക്ക് കിടക്കുന്ന റോഡിലൂടെയാണ് നമ്മൾക്ക് 27 ലക്ഷത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി. ഇവിടെ ഒരു ബോർഡ് കാണാം, മൈത്രി റെസിഡൻസ് അസോസിയേഷൻ. ഇവിടുന്ന് 450 മീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം.
നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ നല്ലൊരു കാർ പാർക്കിംഗ് സൗകര്യവും അത്യാവശ്യം മുറ്റവുമുള്ളൊരു വീടാണ്.
വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. കയറി വരുമ്പോൾ തന്നെ ഒരു sit out, living area, living ഏരിയയോട് ചേർന്ന് തന്നെ കിച്ചൺ, ഈ വീടിന് ടോട്ടൽ 3 ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂം, ഇവിടെ ഒരു കോമൺ ബാത്റൂമും. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം.
ബാക്കി 2 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൂടിയുണ്ട്. ഈ കാണുന്നതാണ് കോമൺ ബാത്റൂം. ആദ്യത്തെ ബെഡ്റൂം. ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. സ്റ്റഡി ടേബിളൊക്കെ ഉപയോഗിക്കാം. രണ്ടാമത്തെ ബെഡ്റൂം. ഡ്രസ് വർക്ക് ചെയ്ത ഒരു സ്റ്റോറേജ് സ്പേസ് കൂടി ഇവിടെ കാണാം. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതുപോലെ തുണി ഉണങ്ങാനുള്ള സൗകര്യം. 4 സെന്റിൽ 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുള്ള ഈ വീടിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 27 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു കിണർ ഇവിടെ കാണാം.